എല്ലാവർക്കും എൻ്റെ വിനീത പ്രണാമം. Sri Viswa Vasthu Vidya എന്ന എളിയ ചാനലിലേക്ക് നിങ്ങളെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഉത്രട്ടാതി നക്ഷത്രം, മീനക്കൂറ്, സ്ത്രീയോനി, മനുഷ്യഗണം. ഭാഗ്യസംഖ്യ എട്ട്. ഭാഗ്യനിറങ്ങൾ കറുപ്പ്, മഞ്ഞ. പ്രതികൂല നിറം ചുവപ്പ്. ഉത്രട്ടാതി നക്ഷത്രക്കാരികളുടെ ഭാഗ്യരത്നം ഇന്ദ്രനീലമാണ്. ഇപ്പോഴത്തെ ദശയനുസരിച്ച് ഏത് രത്നമാണിപ്പോൾ ധരിക്കേണ്ടതെന്ന് ഒരു നല്ല ജ്യോതിഷനെ കണ്ട് വിലയിരുത്തുക. പ്രിയരെ, ഈ അധ്യായത്തിൽ ഉത്രട്ടാതി നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകളുടെ പൊതു സ്വഭാവ സവിശേഷതകൾ, ചേരുന്ന നക്ഷത്രങ്ങൾ, ചേരാത്ത നക്ഷത്രങ്ങൾ, അതുപോലെ ഉത്രട്ടാതി നക്ഷത്രക്കാരികൾ തിരഞ്ഞെടുക്കേണ്ട അനുകൂലമായ തൊഴിൽ മേഖലകൾ ഏതൊക്കെ എന്നിവയൊക്കെ പറ്റിയാണ് പറയാൻ ആഗ്രഹിക്കുന്നത്. ആദ്യം ഉത്രട്ടാതി നക്ഷത്രക്കാരികളുടെ പൊതു സ്വഭാവ സവിശേഷതകൾ എന്തൊക്കെയെന്ന് നോക്കാം. ഉത്രട്ടാതി നക്ഷത്രക്കാരികൾ നല്ല പെരുമാറ്റമുള്ളവരും നല്ല ആതിഥ്യ മര്യാദയുള്ളവരും ആയിരിക്കും. ഇവരുടെ കുടുംബജീവിതം നല്ല തൃപ്തികരമായിരിക്കും. അതുപോലെ ഉത്രട്ടാതി നക്ഷത്രക്കാരികൾ കുടുംബത്തിന് വിളക്കായിരിക്കും. സൽസന്താന ഭാഗ്യമുള്ളവരും മനഃശുദ്ധിയുള്ളവരും കുടുംബസ്നേഹം കാത്തുസൂക്ഷിക്കുന്നവരും അതുപോലെ ത്യാഗ മനോഭാവമുള്ളവരുമായിരിക്കും. സ്നേഹിക്കുന്നവർക്ക് ഉപകാരം ചെയ്യാൻ സദാ സന്നദ്ധരും ആയിരിക്കും ഇവർ. യാത്രകൾ ചെയ്യാൻ വളരെ താല്പര്യമുണ്ടായിരിക്കും ഉത്രട്ടാതി നക്ഷത്രക്കാരികൾക്ക്. നല്ല വശ്യമാർന്ന സംസാര രീതിയായിരിക്കും ഇവർക്കുള്ളത്. മറ്റുള്ളവരെ കാര്യം പറഞ്ഞു മനസ്സിലാക്കാനും തൻ്റെ വശത്തേക്ക് ആക്കാനും ഇവർക്ക് നല്ല കഴിവുണ്ടായിരിക്കും. അതുപോലെ മറ്റുള്ളവരെ തന്നിലേക്ക് ആകർഷിക്കണമെന്ന് നന്നായി ആഗ്രഹിക്കുന്നവരാണ് ഉത്രട്ടാതി നക്ഷത്രക്കാരികൾ. അതുകൊണ്ട് തന്നെ അണിഞ്ഞൊരുങ്ങുന്ന കാര്യത്തിലും വസ്ത്രധാരണത്തിലും ഇവർ കൂടുതൽ ശ്രദ്ധ ചെലുത്തും. വലിയ അഭിമാനികളായിരിക്കും ഉത്രട്ടാതി നക്ഷത്രക്കാരികൾ. അല്പം അഭിമാനക്ഷയം പോലും ഇവർക്ക് സഹിക്കാനാകില്ല. വേണ്ടാത്ത കാര്യങ്ങളെക്കുറിച്ച് ചിന്തിച്ച് മനസ്സിനെ വ്യാകുലപ്പെടുത്തുന്നവരാണിവർ. വേണ്ടാത്ത കാര്യങ്ങളെപ്പറ്റി ചിന്തിച്ച് അനാവശ്യമായി ഭയപ്പെടുന്നവരും ആണിവർ. എങ്കിലും നല്ല തൻ്റേടികളാണിവർ. ഇവർ ചെയ്യുന്ന പരിശ്രമങ്ങൾക്കെല്ലാം ഇവർക്ക് വൈകിയേ ഫലം ലഭിക്കാറുള്ളൂ.
ജീവിത പങ്കാളിയെ അകമഴിഞ്ഞ് പ്രേമിക്കുന്നവരാണ് ഉത്രട്ടാതി നക്ഷത്രക്കാരികൾ. എന്നാൽ പങ്കാളിയോട് കുറച്ച് നിബന്ധനകളും മുന്നോട്ട് വയ്ക്കാറുണ്ട്. ഇത് കാരണം പല ദുഃഖങ്ങൾ അനുഭവിക്കേണ്ടതായും വന്നേക്കാം. മറ്റുള്ളവരോട് തർക്കത്തിനും വഴക്കിനും പോകാതെ വിട്ടുവീഴ്ച മനോഭാവം കൊണ്ടുവന്നാൽ ജീവിതത്തിൽ ഒരുപാട് ഉയരത്തിലെത്താൻ ഇവർക്ക് സാധിച്ചേക്കും. സ്വന്തം പരിശ്രമം കൊണ്ട് ഉയരത്തിലെത്തുന്നവരാണ് ഉത്രട്ടാതി നക്ഷത്രക്കാരി. ഉത്രട്ടാതി നക്ഷത്രക്കാരികളെ പ്രതീക്ഷിക്കാതെയായിരിക്കും ഭാഗ്യം തുണയ്ക്കുക. പെട്ടെന്ന് പ്രലോഭനങ്ങളിൽ വീണു പോകാറുണ്ടിവർ. ഉത്രട്ടാതി നക്ഷത്രക്കാരികൾ അന്യരുടെ വാക്ക് കേട്ട് കാശ് ചെലവഴിച്ചാൽ അവസാനം ദുഃഖിക്കേണ്ടതായി വന്നേക്കാം. നല്ല സൽസന്താനങ്ങളായിരിക്കും ഇവർക്ക് ജനിക്കുക. ധാരാളിത്തം ഇവർക്ക് കൂടുതലായിരിക്കും. അതുപോലെ ഉത്രട്ടാതി നക്ഷത്രക്കാരികൾ അവരുടെ അലസത ഒഴിവാക്കിയാൽ ജീവിതത്തിൽ മറ്റുള്ളവരെ അസൂയപ്പെടുത്തും വിധം ഉയരത്തിലെത്താനാകും. കൂടാതെ ഇവർ നെഗറ്റീവ് ചിന്തകളെയും ഒഴിവാക്കേണ്ടതാണ്. ഇതൊക്കെയാണ് ഉത്രട്ടാതി നക്ഷത്രക്കാരികളുടെ പൊതു സ്വഭാവ സവിശേഷതകൾ. ഇനി അടുത്തതായി ഉത്രട്ടാതി നക്ഷത്രക്കാരികൾ തിരഞ്ഞെടുക്കേണ്ട അനുകൂലമായ തൊഴിൽ മേഖലകൾ ഏതൊക്കെയെന്ന് നോക്കാം. ജലവുമായി ബന്ധപ്പെട്ട തൊഴിൽ, ഭവന നിർമ്മാണം, മാനസിക രോഗവിദഗ്ധർ, സാനിറ്റോറിയം, മിലിറ്ററി, ആരോഗ്യ രംഗം, സാമൂഹ്യ സേവനം, ഇൻഷുറൻസ്, കയറ്റുമതിയും ഇറക്കുമതിയും, ഷിപ്പിംഗ്, കുട റെയിൻകോട്ട് നിർമ്മാണം, എണ്ണകൾ, മത്സ്യബന്ധനം, ജലഗതാഗതം, ഖനനം എന്നീ തൊഴിൽ മേഖലകളിൽ ഏതെങ്കിലും തിരഞ്ഞെടുക്കുവാനായാൽ വേഗം ഇവർക്ക് ഉയരത്തിലെത്താനാകും. ഇനി ഉത്രട്ടാതി നക്ഷത്രക്കാരികൾക്ക് ചേരുന്ന നക്ഷത്രങ്ങൾ ഏതൊക്കെയെന്ന് നോക്കാം. അത്തം, പൂരാടം, ഉത്രാടം, തിരുവോണം, പൂരുരുട്ടാതി എന്നീ നക്ഷത്രങ്ങൾ പൂരുരുട്ടാതി നക്ഷത്രക്കാരികൾക്ക് ചേരുന്ന നക്ഷത്രങ്ങളാണ്. ഇനി പ്രതികൂല നക്ഷത്രങ്ങൾ ഏതൊക്കെയെന്ന് നോക്കാം. അശ്വതി, കാർത്തിക, മകയിരം, തുലാം രാശിയിലെ ചിത്തിര, ജ്യോതി, തുലാം രാശിയിലെ വിശാഖം എന്നീ നക്ഷത്രങ്ങൾ ചേരുന്ന നക്ഷത്രങ്ങളല്ല. അതായത് ഈ നക്ഷത്രങ്ങൾ വരുന്ന ദിവസങ്ങളിൽ പ്രധാനപ്പെട്ട കാര്യങ്ങൾ ചെയ്യുന്നത് ഒഴിവാക്കണം. അതുപോലെ ഈ നക്ഷത്രക്കാരുമായി ഉത്രട്ടാതി നക്ഷത്രക്കാരികൾ വിവാഹം, സുഹൃത്ബന്ധം, കൂട്ടുവ്യാപാരം ഇതൊന്നും പാടില്ല. കൂടാതെ ഈ നക്ഷത്രക്കാരുമായി സൂക്ഷിച്ച് ഇടപെടുകയും വേണം. ഇനി കുറച്ച് പ്രധാനപ്പെട്ട കാര്യങ്ങൾ കൂടി പറയാം. ശനിദശയാണ് ഉത്രട്ടാതി നക്ഷത്രക്കാരികളുടെ ആദ്യ ദശ. ഉത്രട്ടാതി നക്ഷത്രക്കാരികൾക്ക് പൊതുവെ സൂര്യൻ്റെയും ചൊവ്വയുടെയും കേതുവിൻ്റെയും ദശാപഹാരങ്ങൾ നല്ലതായിരിക്കില്ല. നല്ല പരിഹാരങ്ങൾ അറിഞ്ഞ് ചെയ്യുക.
പ്രിയരെ, ഈ അധ്യായത്തിൽ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്ത് എന്നെ അറിയിക്കുക. മറ്റുള്ളവർക്ക് പ്രയോജനപ്പെടുന്ന രീതിയിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഷെയർ ചെയ്യാനും ഈ ചാനലിലെ പഴയ വീഡിയോകളും കാണാൻ ശ്രമിക്കുക. പിന്നെ ഞാൻ എപ്പോഴും പറയുന്നത് പോലെ സത്യസന്ധമായ യഥാർത്ഥ വാസ്തുവിദ്യ രഹസ്യങ്ങളും സനാതനധർമ്മത്തിലെ സാധന ഉപാസന മന്ത്രരഹസ്യങ്ങളും ഹസ്തരേഖ വിജ്ഞാനവും സാമുദ്രിക ശാസ്ത്ര രഹസ്യങ്ങളും അറിയാൻ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്കെല്ലാവർക്കും സർവേശ്വരൻ്റെ അനുഗ്രഹം ലഭിക്കാനായി ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.